വിളിക്കുന്നതിന് മുമ്പേ നാരങ്ങ കിട്ടിയോ ഏ ഇല്ല അപ്പോഴേക്ക് സിദ്ധുവിന്റെ കോള് വന്ന് മരം കേറി അപ്പൂ എന്താ എവിടെ

മണ്ണ് നമ്മൾ ചതിക്കത്തില്ല ഓറപ്പാ മരിക്കാത്ത ഭൂമിയും ചതിക്കാത്ത മണ്ണും ഈ ടൈറ്റിൽ വെച്ചിട്ട് കവിത കേരുന്നു ഒരു മാടാ ഞാനിങ്ങനെ കുറച്ച് വർക്കൊക്കെ ആയിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ് അപ്പൊ നമ്മ ആ അറ്റത്തല്ലേ അശ്ശേ ഇതെന്തേ ഗൈഷാ ഹായ് നല്ല നാടൻ വേഷം കേശൻ നല്ലം ചെയ്തിട്ടുണ്ട് ഒരു നാടൻ കർഷകന്റെ എല്ലാ ലക്ഷണങ്ങളും ഉണ്ട് അതെ പിന്നെ കർഷകപ്പണി ആണല്ലോ വേണ്ട ശരിയാ ഒരു പ്രത്യേകതയ്ക്ക് கரട്ട് കൃഷിക്കാരൻ തന്നെ ഒരു ലക്ഷണകേട കൃഷിക്കാരൻ അത് கரெക്റ്റാട്ടോ പറഞ്ഞേ പൊന്നലീന ഹൃദയ എന്തിനാ വായി കൊള്ളാത്ത വാക്കൊക്കെ കേട്ട് ഉപയോഗിക്കണേ ലക്ഷണകേട അല്ല ലക്ഷണ

ഇവിടെ അടുത്തുള്ള തന്നെയാണ് ഞാൻ അങ്ങോട്ട് അങ്ങോട്ട് പോട്ടെ പോണേ ആരും കേട്ടോ ഓ എന്തായാലും വരുന്നില്ല നീ എല്ലാരും ും രണ്ടുപേരും ഭക്ഷണം കഴിച്ചിട്ടേ പോകളു അമ്മൂമ്മേ ഇലക്കറിയും പച്ചക്കറിയും കപ്പയൊക്കെ ഉണ്ടോ ഉണ്ടല്ലോ നീ എന്തായാലും കഴിച്ചിട്ടേ പോലുള്ളു അല്ല മീൻകറി ഫ്രഷ് ഫ്രൈ അതൊന്നുമില്ല അമ്മൂമ്മ ബാംഗ്ലൂരിലൊക്കെ ഈ പച്ചക്കറി പച്ച പക്കി അങ്ങനൊക്കെയാണ് പറയാറ് എന്തൊക്കെ ഭാഷയാണോ എന്തോ എന്തായാലും എല്ലാരും കൂടെ കഴിക്കാൻ പെട്ടെന്ന് ഞാൻ പോട്ടെ അപ്പോ ഓക്കെ ഞാൻ എന്നാൽ അങ്ങോട്ട് പോവുകയാണ് പറമ്പിലേക്ക് ആര് എന്നെ തേടി വരരുത് കപ്പ വൃത്തിയാക്കിയിട്ട് അങ്ങോട്ട് കൊണ്ടുവരണം കേട്ടല്ല ഞാന് പറമ്പിലൂടെ അടുപ്പ് കൂട്ടുന്നുണ്ട് ഓക്കെ ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ